Good morning. Hello, hi hi hi, very good morning. Hello, audio. Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം റീച്ച് ഉണ്ടാക്കുക, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിതിൽ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഇപ്പോൾ നമ്മൾ 5 മിനിറ്റ് ലേറ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചത്. ടെക്നിക്കൽ ഇഷ്യൂസ് കൊണ്ട് ഇത് കറക്റ്റായിട്ട് ഓൺ ചെയ്ത് വരുന്നുണ്ടായിരുന്നില്ല. സോ ഇന്ന് കറൻ്റ്ലി ഇത് ഓക്കെയാണ് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ റിപ്പോർട്ട് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഇന്ന് 2026 ജനുവരി 13-ാം തീയതിയിലെ ചൊവ്വാഴ്ചയാണ്. നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ എന്തൊക്കെയാണ് ഇനി വരാനുള്ളത്, എന്തൊക്കെയാണ് ഇന്നലെ സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് നോക്കാം. തുടർച്ചയായ ഇടിവിന് ശേഷം തിരിച്ചുവരവിന് ഒരുങ്ങിയാണ് ഇന്ത്യൻ വിപണി ഇന്ന് ഓപ്പൺ ആകുന്നത്. നിക്ഷേപകർ ഉറ്റുനോക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടായ തുടർച്ചയായ ഇടിവിന് ശേഷം ഇന്ത്യൻ മാർക്കറ്റ് ഇന്നലെ ശക്തമായ ഒരു തിരിച്ചുവരവിനുള്ള സൂചന നൽകിയിരിക്കുകയാണ്. വ്യാപാരത്തിന്റെ തുടക്കത്തിൽ സെൻസെക്സ് വലിയ തോതിൽ ഇടിഞ്ഞെങ്കിലും എനർജി, മെറ്റൽ, ബാങ്കിംഗ് ഓഹരികളിലുണ്ടായ ബാർഗെയിൻ ബൈങ് വിപണിയെ പോസിറ്റീവായ സോണിലെത്തിച്ചു. സെൻസെക്സ് 300-ലധികം പോയിന്റുകൾ നേട്ടമുണ്ടാക്കിയപ്പോൾ നിഫ്റ്റി 25,750 മുകളിൽ ക്ലോസ് ചെയ്ത് Coal India, Tata Steel, Asian Paints എന്നിവ ലാഭമുണ്ടാക്കിയപ്പോൾ ഇൻഫോസിസ് അടക്കമുള്ള IT ഓഹരികൾ ഇന്നലെ പിന്നോട്ട് പോയി. വിപണി തിരിച്ചു കയറിയെങ്കിലും മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് വിഭാഗങ്ങളിൽ ഇപ്പോഴും തളർച്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടയിലെ ഏറ്റവും മോശമായ ഒരു ആഴ്ചയാണ് കഴിഞ്ഞത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ FIIs തുടർച്ചയായ ഓഹരികൾ വിറ്റഴിക്കുന്നതും ഭൗമരാഷ്ട്രീയ അല്ലെങ്കിൽ ഫോറിൻ പൊളിറ്റിക്കൽ ഇഷ്യൂസ് അനിശ്ചിതത്വങ്ങളുമാണ് വിപണി നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ. ആഗോള വിപണിയിൽ സമ്മിശ്ര പ്രതികരണമാണ് ദൃശ്യമാകുന്നത്. അമേരിക്കയിലെ തൊഴിൽ റിപ്പോർട്ടുകൾക്ക് പിന്നാലെ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ ഏഷ്യൻ വിപണികളിൽ ഉണർവ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഫെഡറൽ റിസർവിന്റെ നയങ്ങളിലെ അവ്യക്തത മൂലം US വിപണി താഴ്ന്ന നിലയിലാണ് ഇന്നലെ വ്യാപാരം തുടങ്ങിയത്. ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ കാരണം ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കുന്നത് പണപ്പെരുപ്പ ആശങ്കകൾ നിലനിർത്തുന്നു. ഫെഡറൽ റിസർവ് നയങ്ങൾ, അതായത് US-ലെ പലിശ നിരക്ക് കുറയ്ക്കുന്നത് സംബന്ധിച്ച് ഡോളർ ചർച്ചകളും ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും ഇന്ത്യൻ വിപണിയെ സ്വാധീനിച്ചേക്കും. വിദേശ നിക്ഷേപ വിറ്റഴിക്കൽ തുടരുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. രൂപയുടെ മൂല്യത്തകർച്ച ഇറക്കുമതിയെ ആശ്രയിക്കുന്ന കമ്പനികൾക്ക് തിരിച്ചടിയായേക്കും.
ഇന്ത്യ US വ്യാപാര ചർച്ചകളും അതുമായിട്ട് ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ചർച്ചകളെക്കുറിച്ചുള്ള വാർത്തകൾ വിപണിയിൽ ശുഭ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇന്നാണ് 13-ാം തീയതിയാണ് അവരുടെ ഫസ്റ്റ് മീറ്റിംഗ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇന്ത്യയിലുള്ള US പ്രതിനിധിയാണ് ഈ ഒരു കാര്യം ഇന്നലെ വളരെ പോസിറ്റീവായിട്ട് ഒരു ന്യൂസായി നൽകിയത്. അതോടുകൂടിയാണ് മാർക്കറ്റ് ഉയർന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കാര്യങ്ങൾ ഒരു ശുഭപ്രതീക്ഷ നൽകുന്നുണ്ട്. എന്നാൽ ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിക്ഷേപകർ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചെറിയ രീതിയിലുള്ള ഈ ചർച്ചകളിൽ ഉണ്ടാകുന്ന മുന്നേറ്റങ്ങളും അല്ലെങ്കിൽ തിരിച്ചടികളും ഇന്ത്യൻ മാർക്കറ്റിനെ വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ളത് സത്യമാണ്. TCS, HCL tech തുടങ്ങിയ വമ്പൻ കമ്പനികളുടെ മൂന്നാം പാദ ഫലങ്ങൾ IT സെക്ടറുകളിലെ നീക്കങ്ങളെ സ്വാധീനിക്കും. ഈ കമ്പനികൾ ജീവനക്കാരുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയത് IT മേഖലയിലെ സെന്റിമെന്റ്സിനെ ബാധിച്ചിട്ടുണ്ട്. നിഫ്റ്റി 25,750 25,800 നിലവാരത്തിൽ മുകളിൽ തുടരുകയാണെങ്കിൽ വിപണിയിൽ കൂടുതൽ മുന്നേറ്റം കാണാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജനുവരി 15-ന് വിപണിക്ക് അവധിയായതിനാൽ സെറ്റിൽമെന്റ് നടപടികളും പൊസിഷനുകളിലും ട്രേഡേഴ്സ് ജാഗ്രത പുലർത്താൻ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ഇത് ഞാൻ രാവിലെ ന്യൂസ് പോയിന്റ് വൈസ് എഴുതിയെടുത്ത് ഒരു സിസ്റ്റമാറ്റിക്കായ രീതിയിലേക്ക് മാറ്റുന്നതാണ്. അത് നോക്കിയാണ് ഞാൻ ഈ വായിക്കുന്നത്. സോ നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ സ്വർണം അതിൻ്റെ എന്താ പറയുക, US-ലുള്ള വലിയ പ്രശ്നം നടക്കുന്നുണ്ട്. കാരണം US federal fed എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര സ്ഥാപനമാണ്, അല്ലെങ്കിൽ സ്വതന്ത്ര ബോഡിയാണ്. അപ്പോൾ അതിൻ്റെ മേലുള്ള ഒരു രാഷ്ട്രീയ കടന്നുകയറ്റം അവിടെ സൂചന നൽകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങളും ചർച്ചകളും ചൂടുപിടിക്കുന്നതിനിടയിൽ സ്വർണം നല്ല രീതിയിൽ ഉയർന്നു പോവുകയാണ്. Then Indian market ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനുള്ള ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് കിട്ടാൻ സാധ്യതയുണ്ട്. ഗോൾഡ് ബീസ്, ഇന്ത്യയിലുള്ള ഗോൾഡ് ബീസ് നല്ല രീതിയിൽ മുന്നേറുകയാണ്. കാരണം 5% വിദേശ നിക്ഷേപമാണ് 2025 ഗോൾഡ് ബീസിലെത്തിയത്. ഇറാനുമായിട്ട് ഡീൽ ചെയ്യുന്ന എല്ലാ കമ്പനികൾക്കും എല്ലാ രാജ്യങ്ങൾക്കും 25% അഡീഷണൽ ട്രംപ് താരിഫ് ഏർപ്പെടുത്താൻ US തീരുമാനിച്ചിട്ടുണ്ട്. എന്താ പറയുക, വെസ്റ്റ് ബംഗാളിൽ നിപ്പ പടർന്നു പിടിക്കുന്നു. 2 പേര് മരിച്ചതായിട്ടും അല്ലെങ്കിൽ വളരെ അത്യാസന്ന നിലയിൽ തുടരുന്നതായിട്ടുള്ള ഒരു വാർത്തകൾ കൂടി വരുന്നുണ്ട്. ഇറാനിൽ ഇത് ഭയങ്കര ഒരു കോമഡി ന്യൂസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇറാനിൽ നടക്കുന്ന പ്രക്ഷോഭത്തിൽ പ്രക്ഷോഭകർക്കെതിരെ ഗവൺമെന്റ് എന്തെങ്കിലും ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരും എന്നാണ് ട്രംപ് വാൺ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ വെനിസ്വേലയെ ആ ഒരു രീതിയിൽ അങ്ങനെയാക്കി, ഇപ്പോൾ ഇറാന്റെ മുകളിലാണ്. കാരണം അതൊരു ഭയങ്കര ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള ഒരു കാര്യങ്ങളാണ് ട്രംപ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഒരു രാജ്യത്തിനകത്ത് ആഭ്യന്തര കലാപം നടക്കുന്ന ആ ഗവൺമെന്റ് അതിന് ആഭ്യന്തര കലാപത്തിൽ മനുഷ്യരാണ് മരിച്ചു തീരുന്നത്. സോ അതിനിടയിൽ കയറി മറ്റൊരു രാജ്യം അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ മനുഷ്യർ മരിക്കും, അത്രേ ഉള്ളൂ. അതല്ലാതെ ആ രാജ്യം കുട്ടിച്ചോറാകും എന്നല്ലാതെ അവിടെ ഒരു സമാധാനം കൊണ്ടുവരാൻ സാധിക്കില്ല. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. Then എന്താ പറയുക, US ട്രംപിൻ്റെ നികുതിക്കെതിരെയുള്ള ഒരു കോടതി വിധി വരും എന്ന പ്രതീക്ഷയിലാണ് മിക്ക ആൾക്കാരും ഉള്ളത്. ട്രംപിനെതിരായിരിക്കും വിധി എന്നതിൽ. അപ്പോൾ ട്രംപിനും അത് സംശയം തോന്നി. ഇപ്പോൾ ട്രംപ് ഇന്നലെ തന്നെ കയറി അങ്ങോട്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ട്രില്യൺസ് ഓഫ് ഡോളേഴ്സിൻ്റെ നഷ്ടമാണ് US ഉണ്ടാക്കുക. ഇങ്ങനെ ഒരു കോടതി വിധി, ഈ ട്രംപ് താരിഫിനെതിരെ ഒരു കോടതി വിധി വന്നു കഴിഞ്ഞാൽ ട്രില്യൺസ് ഓഫ് ഡോളേഴ്സ് US നഷ്ടം ഉണ്ടാകും എന്ന് പുള്ളി ആദ്യമേ പറഞ്ഞു വെച്ചു. അപ്പോൾ എന്തായാലും ജഡ്ജി അത് ന്യൂസിലൂടെ കേൾക്കുകയാണെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനം എടുക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കും. Whatever it is, ഞങ്ങളുടെ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സാണ് ഇപ്പോൾ ഉള്ളത്. നേരിട്ടുള്ള ക്ലാസ്സുകൾ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി പറ്റുമെങ്കിൽ ഒരു ബാച്ച് കൂടി ചെയ്യാൻ പറ്റുമായിരിക്കാം. ഞാൻ അതിൻ്റെ ലിസ്റ്റിംഗ് ഒന്നും ഇട്ടിട്ടില്ല. ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ, നിങ്ങൾ 3 പേര് മിനിമം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് ജോയിൻ ചെയ്യാം. എന്നെ ഒന്ന് പേഴ്സണലി അറിയിച്ചാൽ മതി. നിങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെയൊക്കെ ആ ടെലിഗ്രാം ഗ്രൂപ്പിൽ ആ കയറിയിട്ടൊന്ന് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കൂ. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 രൂപയാണ് പെർ മന്ത് ചായ പൈസയാണ് വാങ്ങിക്കുന്നത്. സോ നോക്കിക്കോളൂ. അത് സെലക്റ്റഡ് ആയ ആൾക്കാർക്കാണ് കേട്ടോ. അത് നിങ്ങൾ നോക്കിക്കോളൂ എന്തായാലും. Then നമുക്ക് ഗ്ലോബൽ ഇതിലേക്ക് പോകാം. സോറി, ന്യൂസിൽ വന്ന സ്റ്റോക്കുകളെ കുറിച്ച് നോക്കാം. ബയോകോൺ ഒരു എന്താ പറയുക, QIP ആണ് വരുന്നത്. ഇത് പോസിറ്റീവ് ആണെന്ന് വെച്ചാൽ അറിയില്ല, നെഗറ്റീവ് ആണെന്ന് വെച്ചാൽ അതുമല്ല, വല്ലാത്ത രീതിയിൽ. KPI green ഒരു പോസിറ്റീവ് ന്യൂസ് ഉണ്ട്. അവർക്കൊരു MOU sign ചെയ്തിട്ട് മഹാരാഷ്ട്ര ഗുജറാത്ത് ഗവൺമെന്റുമായിട്ട് റിന്യൂവബിൾ എനർജി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്. Then HCL tech അവർ പറഞ്ഞിരിക്കുന്ന അവരുടെ സ്റ്റാഫിൻ്റെ സാലറി വർദ്ധിപ്പിക്കുകയാണ്. ചെറിയ ബേസിക് ലെവലിലുള്ള എഞ്ചിനീയേഴ്സിന് പോലും ഇനി 22 ലക്ഷം രൂപ പെർ ആനം കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Then നമുക്ക് ഗ്ലോബൽ ന്യൂസിലേക്ക് പോകാം. US market ഒരു സമ്മിശ്ര പ്രതികരണമാണ്. യൂറോപ്യൻ മാർക്കറ്റും അതേപോലെ തന്നെയാണ്. പക്ഷേ ഏഷ്യൻ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്നത് പോസിറ്റീവിലാണ്. ജപ്പാന്റെ മാർക്കറ്റ് 1765 പോയിന്റ് ഗ്യാപ്പ് അപ്പിലാണ് ഓപ്പൺ ആയിരിക്കുന്നത്. ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ, ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഓക്കെ, ഇവിടെ ഇത് കളയട്ടെ. ഓക്കെ, ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഇന്നലെ ഗിഫ്റ്റ് നിഫ്റ്റി ക്ലോസ് ചെയ്തത് 25,859-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 25,935-ലാണ്. 26-ന്റെ താഴെ തന്നെയാണ് ഇപ്പോഴും മാർക്കറ്റ് നിൽക്കുന്നത്. പക്ഷേ ഇന്നലത്തെ ക്ലോസിങ്ങും ഇന്നത്തെ ഓപ്പണിംഗ് ആയിട്ട് ഏകദേശം 90 പോയിന്റോളം ഗ്യാപ്പ് ഉണ്ട്, 80 പോയിന്റോളം ഗ്യാപ്പ് ഉണ്ട്. സോ 80 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഇന്ത്യൻ മാർക്കറ്റിലും കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നോക്കാം എങ്ങനെയാണ് വരുന്നത്. ഇന്നലെ നമ്മൾ ക്ലോസ് ചെയ്ത് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് നല്ല രീതിയിലൊരു ഗ്രീനിലാണ്. സോ മോസ്റ്റ് പ്രോബ്ലി ഇന്ന് ഒരു 896-ന്റെ അല്ലെങ്കിൽ 900-ന്റെ മുകളിൽ ഇന്ന് ഓപ്പൺ ആവണം, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ അതിന്റെ മുകളിൽ നിന്ന് ക്ലോസിങ് കിട്ടണമെങ്കിലേ ഇത് പോസിറ്റീവ് എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ US India മീറ്റിങ്ങിന്റെ ശേഷം മാർക്കറ്റ് ഒരു പോക്ക് ഇങ്ങനെ പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം നിങ്ങൾ.
ഇന്ന് പോയിട്ട് ആവേശത്തിലൊന്നും ചെയ്യരുത്. ഏതൊരു ട്രെൻഡ് റിവേഴ്സലിനും രണ്ട് ഗ്രീൻ ക്യാൻഡിൽ സിഗ്നൽ ക്യാൻഡിലായിട്ട് കൺസിഡർ ചെയ്തിട്ട് മൂന്നാമത്തത് മുതലാണ് അതൊരു കൺഫേം ആക്കുക കേട്ടോ ആദ്യത്തെ. അപ്പോൾ ഇവിടെ ഒരു ഗ്രീൻ വന്നു, ഇനി ഒരു ഗ്രീൻ ഇന്ന് വരണം. നാളെയും കൂടെ ഗ്രീൻ വരികയാണെങ്കിൽ അത് കൺഫേം ആവും. അല്ലെങ്കിൽ അവിടുന്ന് പുൾ ബാക്ക്. നിങ്ങൾക്ക് ആ രണ്ട് ക്യാൻഡിലിൻ്റെ ഒരു സ്വഭാവം ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ്ടിരിക്കുന്നു, ഇതുണ്ടോ? ഇതേപോലെ രണ്ട് ക്യാൻഡിലിൻ്റെ ഒരു രീതിയിലാണെങ്കിൽ രണ്ട് ഗ്രീൻ ക്യാൻഡിൽ പോരാ, മൂന്നാമത്തതും ഗ്രീൻ വരണം. സോ അത് കുറേ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു പ്രതിഭാസം. അതേപോലെ തിരിച്ചു വരുന്ന ക്യാൻഡിൽസിന് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. അതിപ്പം ഇതാ നിങ്ങൾക്കത് സിമ്പിളി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ ഒരു രണ്ട് ക്യാൻഡിലുണ്ടോ, ഇവിടെ ഒരു മൂന്ന് ക്യാൻഡിൽ ഇതായിരിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ആ റിജക്ഷൻ ക്യാൻഡിലും ഇതും ഏകദേശം സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഇന്നത്തേതും നാളത്തേതും അതുപോലെ വരണം എന്നേ ഉള്ളൂ. ഓൾറൈറ്റ്, then നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. ഇവിടെ നമ്മൾ ഇത് നോക്കിയില്ല അല്ലെ, എന്താണ് Bank Nifty, India VIX. India VIX ഇന്നലെ നല്ല ഹൈയിലേക്ക് പോയി തിരിച്ചു വന്നിട്ടുണ്ട്. 11.3-ലിട്ട് അത്യാവശ്യം നല്ല മൊമെന്റം കിട്ടും. Then US ഡോളറിന്റെ ഇൻഡെക്സ്, സോറി, ഗോൾഡ് 4586-ൽ ട്രേഡിംഗ് നടക്കുന്നു, കുറച്ച് താഴോട്ട് വന്നതാണ്. സിൽവറും അതേപോലെ, സോറി, ഡോളറിന്റെ ഇൻഡെക്സ് താഴെ നിന്ന് മുകളിലോട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. സിൽവർ $84, $48 നമ്മളിവിടെ സംസാരിക്കാൻ തുടങ്ങിയാണ്, അത് $86 എത്തി. USD INR 90 രൂപ 17 പൈസയിലാണ് നിൽക്കുന്നത്. ബിറ്റ് കോയിൻ താഴോട്ടാണ് പോകുന്നത്, 91,140. ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചർ ഇത് ഇന്നലത്തേതാണ്, പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. US tech futures ഇന്ന് നെഗറ്റീവിലേക്കാണ് പോകുന്നത്. അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമുക്ക് മറ്റ് ന്യൂസുകൾ നോക്കാം. ക്രൂഡ് ഓയിൽ $89.89 പോകുന്നു. ഡോളർ 4594, ബിറ്റ് കോയിൻ 91,349, USD INR 90 രൂപ 16 പൈസയിൽ പോകുന്നു. ഗ്ലോബൽ ഇവന്റ്സ് നോക്കുകയാണെങ്കിൽ US എന്നുള്ളതാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. NBI, NFIB small business optimism, ADP employment change weekly, core CPI month on month, core CPI year on year, core CPI index, CPI month on month, CPI year on year, CPI index, CPI index, CPI NSA, real earnings, red book year on year, new home sales, new home sales month on month. Then നമുക്ക് റിസൾട്ട് നോക്കുകയാണെങ്കിൽ ICICI Lombard General Insurance Company, ICICI Prudential Life Insurance Company, Just Dial, Bank of Maharashtra, Tata Elxsi, ഇത്രയും സ്റ്റോക്കുകളുടെ റിസൾട്ടാണ് എനിക്ക് ഹൈലൈറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. Then F&O ബാനിൽ രണ്ട് സ്റ്റോക്കുകൾ പതിപോലെ സമ്മാൻ ക്യാപ്പും സെയിലുമാണ് വന്നിട്ടുള്ളത്. Then institutional activities നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 3638 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 5839 കോടിയുടെ ഒരു ബൈയിങ് ആണ് ചെയ്തത്. ഇപ്പോൾ ഇന്നലെ മാർക്കറ്റ് ലിഫ്റ്റ് ചെയ്തത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. 2200 കോടിയുടെ നിക്ഷേപം ഇന്നലെ ഇന്ത്യൻ മാർക്കറ്റിലെത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Bank, fin services, FMCG, metal, PSU bank, private bank ഇത്രയും സെക്ടറുകൾ ഇന്നലെ പോസിറ്റീവ് അവസാനിച്ചു. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് അവസാനിച്ചത്. ETFലേക്ക് വരികയാണെങ്കിൽ pharma BeES, auto BeES, IT BeES നെഗറ്റീവിൽ അവസാനിച്ചു. ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ്. ഇവിടെ നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 121 പോയിന്റ് മുന്നേറ്റത്തിൽ 25,790-ലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചയിൽ നിഫ്റ്റിക്ക് 121 പോയിന്റിന് മുന്നേറ്റം ലഭിച്ചു. അതേസമയത്ത് ഈ മാസത്തിൽ നോക്കുകയാണെങ്കിൽ 383 പോയിന്റിന്റെ ഇടിവുമായിട്ടാണ് നിഫ്റ്റി മുന്നോട്ട് പോകുന്നത്. മറ്റ് ഇൻഡെക്സുകളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇപ്പം ഈ ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ വിക്സ് വന്നിരിക്കുന്നത് 11.37 ആണ്. സ്പോട്ട് പ്രൈസ് 25,790-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. CPR 25,741, 692, 643 എന്ന രീതിയിൽ 98 പോയിന്റ് ഗ്യാപ്പിലാണ് CPR വന്നിട്ടുള്ളത്. ഇനി റാസിന്റെ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ 25,701, 25,672, ഏകദേശം 29 പോയിന്റിന്റെ ഒരു ഗ്യാപ്പിൽ റാസ് ലെവൽസ് നിൽക്കുന്നുണ്ട്. മോസ്റ്റ് പ്രോബ്ലി ഇന്ന് ഒരു ഹൈ വൊളാറ്റൈൽ ഡേ ആയിരിക്കും കേട്ടോ, വളരെയധികം ശ്രദ്ധിക്കുക. മിനിഞ്ഞാന്നൊരു ദിവസം എനിക്ക് ഒത്തിരി മെസ്സേജ് കിട്ടിയിരുന്നു, കാരണം ഞാൻ ശ്രദ്ധിക്കണം, ഇന്നെല്ലാവരും ലോസിലേ അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് മിനിഞ്ഞാന്ന് പറഞ്ഞ ആ ഒരു ദിവസം അന്ന് ഒത്തിരി പേര് എന്താ പറയുക കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്തതുകൊണ്ട് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതേപോലെ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യാൻ. ഞാൻ പറഞ്ഞു എന്ന് കരുതിയിട്ട് മാർക്കറ്റിൽ മൊമെൻറ്റം വരാതിരിക്കില്ല, മാർക്കറ്റ് സ്റ്റേബിൾ ആവാനൊന്നും സാധ്യതയില്ല. പക്ഷേ ഒന്ന് അലേർട്ടായിരിക്കുക, അത്ര തന്നെ ഉള്ളൂ. ഓൾറൈറ്റ്, ഞാൻ എന്തായാലും എൻ്റെ കയ്യിലല്ല മാർക്കറ്റിൻ്റെ സ്റ്റിയറിങ്, എൻ്റെ നിയന്ത്രണത്തിൽ ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് കേവലം ഊഹാപോഹങ്ങൾ മാത്രമാണ്. ഒരു 5 4 9 എന്നത് പ്രതീക്ഷയാണ്, അതേപോലെ പറയുന്നതാണ്. ഓൾറൈറ്റ്, അപ്പോൾ ഇന്ന് 25 ആക്ച്വൽ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ 25,741, 25,643 എന്ന രീതിയിൽ 98 പോയിന്റിന്റെ ഗ്യാപ്പിലുള്ള ഒരു നോ ട്രേഡ് സോണാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ 98 പോയിന്റിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് സൈഡ് വൈസ് പോവുകയാണെങ്കിൽ ട്രേഡ് ഒന്നും ഉണ്ടാവില്ല, മാറി നിൽക്കുക. അത് ബ്രേക്ക് ചെയ്ത് പുറത്ത് പോകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ട്രേഡ് എടുത്താൽ മതി. 25,741 കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 25,941-ലേക്ക് 200 പോയിന്റ് ഒരു അപ്സൈഡ് മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല 25,643 കട്ട് ചെയ്തിട്ട് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ അവിടെ തന്നെ മാർക്കറ്റ് അവസാനം, മീൻസ് താഴോട്ട് പോകാൻ അതിനധികം ഗ്യാപ്പില്ല. അപ്പോൾ ഇന്ന് മോസ്റ്റ് പ്രോബ്ലി മാർക്കറ്റ് ഒരു അപ്സൈഡ് മൂവ്മെന്റ് തരും എന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. നോക്കാം, എന്തായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നുള്ളതാണ്. 25,941-ലാണ് ഇന്നത്തെ ക്ലോസിങ് വരുന്നതെങ്കിൽ മാർക്കറ്റ് 26,000 ഈസിയായി പൊട്ടിച്ചു പോകും. കാരണം 25,920 അതിൻ്റെ ഒരു കടുകട്ടി റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. 920 24 റേഞ്ച് കടന്നു പോവില്ല. അപ്പോൾ അവിടെ നിന്ന് റിജക്ഷൻ ആയിട്ട് താഴോട്ട് വരും. അത് കടന്ന് മുകളിൽ ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ ഉറപ്പാണ് നാളെ അടിപൊളി മൂവ്മെൻറ്റ്, മീൻസ് 26,000 ഒക്കെ ഈസിയായി കടന്നു പോകും. ഇനി ഇന്നത്തേക്കുള്ള ഒരു ട്രേഡിംഗ് റേഞ്ച് നോക്കുകയാണെങ്കിൽ 25,911 ഹൈയും 571 ലോയും ആയിട്ടുള്ള വലിയൊരു റേഞ്ചാണ് തന്നിരിക്കുന്നത്. ഇതിലേതാണ് നമുക്ക് കിട്ടുക നോക്കാം. ഈ ആഴ്ച അതേപോലെ തന്നെയാണ്. ഈ മാസത്തിൽ 25,406, അതേപോലെ 25,773, 773 നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. 406-ന് പകരം നമുക്ക് കിട്ടിയത് 373 ആണ്. സോ സോഫാർ അത് കവർ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് 25,790-ലാണ്. Then സാധാരണ നമ്മളൊരു ചോദ്യം വായിക്കാറുണ്ട്. ഒരു ഓഹരിയുടെ നിലവിലെ ട്രേഡിംഗ് വില 200 രൂപയാണ്. ഈ ഓഹരി 200 രൂപയിൽ താഴെ വിൽക്കാൻ തയ്യാറുള്ള വിൽപ്പനക്കാരില്ലെങ്കിൽ വാങ്ങാനുള്ള സമ്മർദ്ദം എന്ത് തരം ഓർഡർ വഴിയാണ് വിപണി വില വർദ്ധിപ്പിക്കുന്നത്? എനിക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വൈകുന്നേരത്തെ വീഡിയോ കാണുക, നമുക്കതിനകത്ത് ഇതിൻ്റെ ഉത്തരം പറയാം. Then നമുക്ക് ഒരു വൈൻഡ് അപ്പ് സെഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്നതിന് മുമ്പേ നമുക്കൊരു ഇവിടെ ഓക്കെ, ഓൾ റൈറ്റ്, ഇവിടുത്തെ കമൻറ്റുകൾ നോക്കുകയാണ്. ഫൈസൽ കാച്ചി പറഞ്ഞിരിക്കുന്നത്, ഗുഡ് മോർണിംഗ് ഫൈസൽ, എന്താണ് താങ്കൾക്ക് സുഖമാണോ? കുഴപ്പമില്ല, ഓക്കെയാണ്. എന്താണ് വിശേഷം? എന്തുപറ്റി? എന്തെങ്കിലും ശബ്ദത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടോ? All right. Santhosh KP സൂപ്പറാണ്, thank you, thank you very much. ഇന്ന് ഗുഡ് മോർണിംഗിൻ്റെ മെസ്സേജ് ഒന്നും ഇല്ലേ? എല്ലാവരും ഒരു പ്രത്യേക രീതിയിലാണല്ലോ പറയുന്നത്. Good morning and happy trading to all. Thank you, thank you very much Muthukumaran. Then Ravi, hi, good morning. And Kishore Kumar, your informations and interpretations are highly informative and well appreciated. Thanks Rasheed sir for your reference. Thank you very much brother. Good morning Kishore Kumar. Devasya PM, very nice, thank you. GB, good morning. And Ravindranath, good morning, very good morning sir. And George Mathew, good morning sir. And Shaju Vasu, good morning. Kanish, very good morning Kanish. GB, പുതിയ ഹിറ്റ്ലർ. ഹിറ്റ്ലറിൻ്റെ ലെവലിലേക്കൊന്നും ഇയാൾക്കൊന്നും പൊങ്ങി വരാൻ പറ്റില്ല. പണ്ട് ലോകരാജ്യങ്ങളിൽ മറ്റ് ശക്തികൾ കുറവായിരുന്നു. അതുമാത്രം എല്ലാവരും സമാധാനപ്രിയരായിരുന്നു. ഒരു സ്ഥലത്ത് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ പോയി ഇടപെടാൻ മറ്റു രാജ്യങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം അവിടുത്തെ ജനങ്ങളെക്കുറിച്ചാണ് ആ ഭരണാധികാരികൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നങ്ങനെയല്ല. ഇന്നെല്ലാവർക്കും അവരുടെ ഒരു അഭിമാനവും അവരുടെ ഒരു ഏകാധിപത്യമൊക്കെയാണ് പ്രശ്നം. അപ്പോൾ എവിടെ പ്രശ്നമുണ്ടെങ്കിലും നമ്മളൊക്കെ കയറി ചെന്ന്, മീൻസ് എല്ലാവരും കയറി ചെന്ന് ഇടപെടും, എന്നിട്ട് ഹീറോ ആവാൻ നോക്കും. അതാണ് സാധാരണ കണ്ടുവരാറുള്ളത്. Muhammad Kuttimarathil, hi, good morning. And Rajesh Kumar PS, very good morning. Kannan Kannadasan, good morning. And Sree Shiva, very good morning. Trump traveller Ashok sir, good morning. Ravi Padmanabhan sir, put side hold ചെയ്യാമോ ബ്രദർ? എവിടെ ഹോൾഡ് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്? നമ്മളിവിടെ സ്റ്റോക്ക് വാങ്ങാനും വിൽക്കാനും ഒന്നും പറയുന്നില്ല. ഇത് മാർക്കറ്റ് അപ്ഡേറ്റ്സ് ആണ്. സോ ട്രേഡ് ചെയ്യുന്നത് നിങ്ങളുടെ തീരുമാനത്തിനനുസരിച്ച് ചെയ്യുക. Muhammad Abdulla, very good morning. And Steve Varghese, namaste namaste, very good morning Steve Varghese. And Muthukumaran, F&O ബാനിനെ കുറിച്ച് ഡീറ്റെയിൽ ആയി ഒന്ന് രാത്രി വീഡിയോയിൽ പറയുമോ? ഓക്കെ, ഈ വീഡിയോ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ ഞാനത് വായിക്കും, എനിക്ക് കാണാൻ പറ്റും. ലൈവിൻ്റെ കമൻറ്റുകൾ ഞാൻ കാണാറില്ല, അതാണ്. ഓക്കെ, ഇത് ട്രേഡേഴ്സിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞാൽ F&O ban എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റോക്കിൻ്റെ ഡെലിവറി അതിന് കൊടുക്കാൻ പറ്റുന്ന മാർക്കറ്റിൽ വിൽക്കാം. നിങ്ങളിൽ 100 സാധനമുണ്ട്, അതിനകത്ത് എന്താ പറയുക, ഇതേപോലെ അഡ്വാൻസ് വാങ്ങിച്ചു വെക്കുന്ന സംഭവമാണ് ഈ ഓപ്ഷൻ എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ പറയുകയാണ്, ഓക്കെ, എൻ്റെ കയ്യിലുള്ള സ്റ്റോക്കൊക്കെ തീർന്ന്, ഇനി ആരും അഡ്വാൻസ് വാങ്ങിച്ചു വെക്കരുത്, 95% ഞാൻ കൊടുത്തു, ഇനി 5 എണ്ണം മാത്രമേ ബാക്കിയുള്ളൂ, അത് എമർജൻസിക്ക് വെച്ചതാണ്, ബാക്കി ഇനി ആരും അഡ്വാൻസ് ഒന്നും വാങ്ങിക്കേണ്ട. എല്ലാ ബ്രോക്കേഴ്സിനെയും എല്ലാവരും വിളിച്ചു പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, എൻ്റെ കയ്യിൽ സാധനം തീർന്നു എന്ന് പറയുന്നു. ആ പരിപാടിയാണ് FNO ban എന്ന് പറയുന്നത്. ഒരു സ്റ്റോക്കിൻ്റെ ഡെലിവറി മാക്സിമം ആയിക്കഴിഞ്ഞാൽ, 95% ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിന് കൊടുക്കാൻ സാധനം ഉണ്ടാവില്ല. അപ്പോൾ ഒരു ലോട്ടിലാണ് ഓപ്ഷൻസ് ട്രേഡ് നടക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസിലൊരു 4 ഓപ്ഷൻ ആരെങ്കിലും വാങ്ങിച്ചു, അത് എക്സ്പയറി വരെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പയറിക്ക് അത്രയും സ്റ്റോക്കുകൾ ഡെലിവറി ചെയ്യാൻ മാർക്കറ്റിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇന്നേ ദിവസം അതിനകത്ത് നല്ല രീതിയിൽ സെല്ലിങ് വന്നു കഴിഞ്ഞാൽ, അതായത് ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് സെല്ലിങ്ങോ ബൈയിങ്ങോ അല്ലല്ലോ, അതിൻ്റെ കോൺട്രാക്റ്റാണ്. സോ ഇന്ന് ക്യാഷ് മാർക്കറ്റിൽ ആ സ്റ്റോക്കുകൾ നല്ല രീതിയിൽ ആൾക്കാർ സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നാളെ വീണ്ടും FNO ബാനിൽ നിന്ന് പുറത്തു പോകും. വൈകുന്നേരം ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. Arshad CVR good morning and Rajeesh TV very good morning. Hameed, Nifty ഇന്ന് പറക്കുമോ? പറക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറക്കണ്ടേ, പറക്കണം. Then Avenue good morning and Mani Iyer, How to join? Just check my video link, video description, you will get the link. Okay. Joseph CV good morning and Krishnankutty good morning. GB FIയുടെ അതിപ്രസരണം ആണ് ഇന്ത്യൻ മാർക്കറ്റ് ഇങ്ങനെ ചാഞ്ചാം ആടുന്നത്. ഇപ്പോൾ ഇന്നലെ എനിക്ക് തോന്നുന്നു ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് മാർക്കറ്റിനെ പൊക്കിയിട്ടുള്ളത്, ഫോറിനേഴ്സ് സെല്ലിങ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നോക്കാം ഇന്നെന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. കാരണം ഇന്നലെ ആ US-ന്റെ വ്യാപാര ചർച്ചകൾ നല്ല രീതിയിൽ മുന്നേറാൻ സാധ്യതയുണ്ട് എന്നൊരു വാർത്തയാണ് ഇതിനെ പൊക്കിയത്. സോ ഇന്ന് അതിൻ്റെ അത് കാറ്റുപോയ ബലൂണ് പോലെ ആക്കി കളയുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. ഫസൽ കാച്ചിയുടെ മെസ്സേജിലേക്ക് തന്നെ ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. Then okay, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും take care and good bye. Thank you very much.